ചെറുതോണി ടൗണിന്റെ സൗന്ദര്യവൽക്കരണം പാതി വഴിയിൽ നിലച്ചു. സർക്കാർ 5 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ച പദ്ധതിയിൽ പാറ പൊട്ടിച്ച് മാറ്റുന്നതിനെതിരെ കെഎസ്ഇബി രംഗത്ത് വന്നതാണ് പാതി വഴിയിൽ പദ്ധതി നിലയ്ക്കാൻ കാരണം.
ചെറുതോണി ടൗൺ മുതൽ മെഡിക്കൽ കോളേജ് വരെ റോഡ് വീതി കൂട്ടി നിർമ്മിക്കുകയും വിശ്രമ കേന്ദ്രം, കംഫർട്ട് സ്റ്റേഷൻ എന്നിവ നിർമ്മിച്ച് മോടിയാക്കുകയും ചെയ്യുന്നതിന് സർക്കാർ 5 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതനുസരിച്ച് ടൗണിലെ കട്ടിങ് ഇടിച്ച് മണ്ണ് മാറ്റുകയും പോലീസ് സ്റ്റേഷന് മുൻവശം റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മാണവും ആരംഭിച്ചു. എന്നാൽ ഇപ്പോൾ 3 മാസമായി നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. ടൗണിലെ കട്ടിങ്ങിൽ നിന്നും മണ്ണ് മാറ്റിയെങ്കിലും ഇനി പാറയാണ് പൊട്ടിച്ചു മാറ്റേണ്ടത്. പാറ വെടിവെച്ച് പൊട്ടിക്കുന്നതിനെതിരെ കെഎസ്ഇബി ജില്ലാ ഭരണകൂടത്തിന് പരാതി നൽകിയതിനെ തുടർന്നാണ് നിർമ്മാണം നിർത്തിവെക്കാൻ കാരണം.
ചെറുതോണി ടൗണിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെറുതോണി സെൻട്രൽ ജംഗ്ഷൻ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ഭാഗത്തെ മണ്ണ് മാറ്റുകയും പാറ പൊട്ടിച്ചു മാറ്റി അത് മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തേക്ക് റോഡ് വീതി കൂട്ടുന്നതിന് കെട്ടി ഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി ആരംഭിക്കുകയും, എന്നാൽ അത് പാതി വഴിയിൽ കുറച്ച് മണ്ണ് മാറ്റി കുറച്ച് കല്ല് പൊട്ടിച്ച് അതൊഴിച്ചാൽ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മാസങ്ങളായി നിർത്തിവച്ചിരിക്കുകയാണ്.
കരാർ വ്യവസ്ഥയിൽ പാറ പൊട്ടിച്ചു മാറ്റുന്നതിനായിരുന്നു കരാർ നൽകിയിരുന്നത്. കെഎസ്ഇബിയുടെ എതിർപ്പിനെ തുടർന്ന് പാറ അറുത്തു മാറ്റുന്നതിന് ശ്രമം ആരംഭിച്ചു എങ്കിലും കൂടുതൽ തുക ചെലവാകും. അധിക തുക നൽകാൻ സർക്കാർ തയ്യാറാകാത്തതും കരാറുകാരന് പാർട്ട് ബില്ലുകൾ നൽകാത്തതുമാണ് നിർമ്മാണം നിലയ്ക്കാൻ പ്രധാന കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അടിയന്തരമായി ചെറുതോണി ടൗണിന്റെ സൗന്ദര്യവൽക്കരണ ജോലികൾ പൂർത്തിയാക്കുവാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടപെടണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Idukki.